ടെലിവിഷൻ താരങ്ങൾക്കിടയിലെ ജനപ്രിയ ജോഡിയായിരുന്നു ജിഷിൻ മോഹനും വരദയും. ഒരുമിച്ച് അഭിനയിച്ച് പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്തവർ. സോഷ്യൽ മീഡിയാസിലും ഇരുവരും താരങ്ങളായിരുന്നു. എന്നാൽ ആരാധകരെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഇരുവരും കുറച്ചുനാൾ മുമ്പ് പിരിയുകയായിരുന്നു. വരദ ഇപ്പോൾ മകനൊപ്പമാണ് താമസിക്കുന്നത്. ഇപ്പോഴിതാ തങ്ങളുടെ വിവാഹമോചനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ് ജിഷിൻ മോഹൻ. ഒരു അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. ഞങ്ങളുടെ ജീവിതത്തിൽ എന്താണുണ്ടായതെന്ന് ചികഞ്ഞു നോക്കേണ്ട ആവശ്യം ബാക്കിയുള്ളവർക്കില്ലല്ലോ. അറിഞ്ഞിട്ട് ഇപ്പോൾ എന്തു ചെയ്യാനാണ്. എന്തെങ്കിലും പോസ്റ്റിട്ടാൽ ഇത് മറ്റേയാൾ പറഞ്ഞതിനുള്ള മറുപടിയാണോ എന്നൊക്കെ ചികഞ്ഞു നോക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ളവരുണ്ട്. അവർ കണ്ടുപിടിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. മുമ്പൊരു അഭിമുഖത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഡിവോഴ്സ് ആയാലും ഇല്ലെങ്കിലും എന്താണ്. ഇനിയിപ്പോൾ ഡിവോഴ്സ് ആയെന്നു തന്നെ വെക്കുക. ഞാൻ സിംഗിളാണ്, ഫ്രീയാണ്. ആരെങ്കിലും ഉണ്ടോ കല്യാണം കഴിക്കാൻ വേണ്ടി? എന്തിനാണ് ഇതൊക്കെ ചോദിക്കുന്നത് എന്നായിരുന്നു ജിഷിന്റെ പ്രതികരണം. എന്തൊക്കെയാണെന്ന് ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം. ഞാൻ മൂടിവെക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ പിരിഞ്ഞു, ഞങ്ങൾ വിവാഹമോചിതരാണ്. അതിലിപ്പോ എന്താണ്, അത്രേയുള്ളൂ. ക്ലാരിഫിക്കേഷൻ ലഭിച്ചല്ലോ എന്ന് ജിഷിൻ ചോദിക്കുന്നു. പിന്നാലെ ഇപ്പോൾ നിങ്ങൾ സുഹൃത്തുക്കളാണോ എന്ന് അവതാരകൻ ചോദിക്കുന്നുണ്ട്. നീ എഴുന്നേറ്റ് പോയെടാ, നീ ഇതൊക്കെ ചോദിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം, ക്യാപ്ഷൻ കൊടുക്കാനല്ലേ. ആ ഭാഗം സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ജിഷിൻ പറയുന്നു. പിന്നാലെ നടി ഐശ്വര്യയുമായുള്ള ഗോസിപ്പുകളോടും ജിഷിൻ പ്രതികരിക്കുന്നുണ്ട്. കൂടെ അഭിനയിക്കുന്ന നടിമാർക്കൊപ്പം ചിലപ്പോൾ റീലുകളൊക്കെ ചെയ്യും. റൊമാന്റിക് ആയിട്ടും ചെയ്തെന്ന് വരാം. നമ്മുടെ ലൊക്കേഷനിലുള്ളവരായിരിക്കുമല്ലോ അവർ. അല്ലാതെ അപ്പുറത്തെ ലൊക്കേഷനിൽ പോയിട്ടാകില്ലല്ലോ എടുക്കുന്നത്. ചേട്ടാ ഒരു റീൽ എടുക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ ആ ഓ ശരി, അതിനെന്താ എന്നേ പറയൂ. പിന്നെ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അഭിനയത്തിന്റെ ഗുണമല്ലേ. ഇവർ തമ്മിൽ എന്തോ ഉണ്ട് എന്ന് തോന്നുന്നത് അഭിനയത്തിന്റെ മികവ് കൊണ്ടാണല്ലോ എന്നാണ് ജിഷിൻ ചോദിക്കുന്നത്. അവളുടെ ഭർത്താവുമായി ഞാൻ നല്ല കൂട്ടാണ്. കല്യാണത്തിനൊക്കെ പോയിട്ടുണ്ട്. ഒരുമിച്ച് റീലൊക്കെ എടുത്തിട്ടുമുണ്ട്. അതിന് ഭയങ്കര വ്യൂസ് ഉണ്ട്. എന്റെ അനിയത്തിക്കുട്ടിയാണ് അവൾ. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരിക്കൽ ഒരു സംവിധായകൻ വിളിച്ചിട്ട് ജിഷിനെ കൺഗ്രാറ്റ്സ്, കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ, ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. കല്യാണമോ, എപ്പോൾ എന്നാണ് ജിഷിൻ പറയുന്നത്. കമന്റുകൾക്കൊന്നും മറുപടി പറയാൻ പോയിട്ടില്ലെന്നും താരം പറയുന്നുണ്ട്. കമന്റ് ഇട്ടവർക്കും അറിയാം അത് സീരിയലാണ്, അഭിനയമാണ് എന്നൊക്കെ. എന്നാലും വെറുതെ ഒരു സുഖം, അത്രയുള്ളൂ. അവർക്കറിയാം നമ്മൾ ഒരുമിച്ച് അഭിനയിക്കുന്നവർ മാത്രമാണെന്ന്. എന്നാലും കമന്റ് ഇടുമ്പോൾ അവർക്കൊരു സന്തോഷം കിട്ടും. അവർ അങ്ങ് സന്തോഷിക്കട്ടെ. എന്തെങ്കിലും മറുപടി കൊടുത്താൽ ഒരാളെ കിട്ടും. അങ്ങനെ കൊളുത്താതെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. പറയാൻ എല്ലാവർക്കും എളുപ്പമാണ്, അനുഭവിക്കുന്നവർ ബാക്കിയുള്ളവരാണെന്നാണ് താരം പറയുന്നത്. ഞാൻ ചില റീൽസൊക്കെ കാണാറുണ്ട്. ചിലർ മോശമായിട്ടായിരിക്കും റീലുകൾ ചെയ്യുക, ചിലർ കോമാളിയായിട്ട്. അതിന്റെ കമന്റുകൾ വായിച്ചാൽ ചിരി വരും. പക്ഷെ ഞാൻ ആലോചിക്കാറുണ്ട്, ഈ കമന്റുകളൊക്കെ റീൽ ചെയ്യുന്നവരും കാണുന്നുണ്ടാകില്ലേ, അവർക്ക് എന്ത് വിഷമമുണ്ടാകും. അതൊന്നും ആലോചിക്കുന്നില്ല. ആ കമന്റ് ഇടുന്നവരുടെ ഫോട്ടോയ്ക്ക് ഇതുപോലൊരു കമന്റ് ഇട്ടാൽ അത് മനസ്സിലാകും. നമ്മൾക്ക് അത്രയും വർഷത്തെ തഴക്കവും പഴക്കവുമായതിനാൽ ഗോസിപ്പുകൾ ഇതിലെ കേട്ട് അതിലെ വിടുമെന്നാണ് ജിഷിൻ.